ഹലോ, ഞാനിന്ന് വന്നിട്ടുള്ളത് രണ്ട് ചുരിദാറിൻ്റെ മോഡൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾ എൻ്റെ പേജ് കണ്ടിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, നിങ്ങൾ ഫോട്ടോയിൽ കണ്ടിട്ടുള്ള മോഡൽ തന്നെയാണ് കാണിച്ചു തരുന്നത്. പക്ഷേ കുറേ ആൾക്കാർക്ക് അതിൻ്റെ നീളം എത്രത്തോളം ഉണ്ട്, അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എത്ര ഉണ്ട് എങ്ങനെ ഉണ്ടെന്നൊന്നും അറിയുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ രണ്ട് ചുരിദാർ കാണിച്ചു തരാൻ വിചാരിച്ചു. എൻ്റെ യൂട്യൂബിൽ എൻ്റെ ഫാമിലീസിന് അറിയില്ലല്ലോ, പേജ് നോക്കാത്ത ആൾക്കാരുണ്ടെങ്കിലോ, അതാണ് ഞാൻ ഇപ്പോൾ ഇത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ താഴെ നമ്പർ കൊടുക്കാം, അതിൽ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പ് ചെയ്യാം, വിളിക്കാം. പിന്നെ 3 to 5 ഡേയ്സിൻ്റെ ഉള്ളിൽ നിങ്ങളെ വീട്ടിലെത്തും കേട്ടോ. കേരളത്തിൽ എവിടെയാണെങ്കിലും 5 ഡേയ്സിൻ്റെ ഉള്ളിലെത്തും. പിന്നെ വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യാം, വാട്സപ്പ് നമ്പർ തന്നെയാണത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ആദ്യത്തെ ചുരിദാർ ഇതാണ് കേട്ടോ. ഇനിയിപ്പോൾ ക്രിസ്മസ് ഒക്കെ വരികയാണല്ലോ, ഇനി അധികം സമയമൊന്നുമില്ല. പെട്ടെന്ന് ഓർഡർ ചെയ്യുകയാണെങ്കിൽ ക്രിസ്മസ് ആകുമ്പോഴത്തേക്ക് കിട്ടുമോ അറിയില്ല. ഞാൻ എന്തായാലും വീഡിയോ ഇടാൻ ഞാൻ വൈകിപ്പോയി. ഇത് റെഡ് കളറല്ല, ഇത് റെഡാണോ എന്ന് ചോദിച്ചാൽ കറക്റ്റ് റെഡല്ല, ഇതൊരു റോസ് കളർ പോലത്തെ അങ്ങനത്തെ ഒരു കളറാണ്. രണ്ടും കൂടി ചേർന്നിട്ടുള്ള ഒരു കളറാണ്. എന്തായാലും ക്രിസ്മസിന് മാച്ച് ആവും. അപ്പോൾ ആദ്യത്തെ ചുരിദാർ ഇതാണ്. ഇതിൻ്റെ ഈ സൈഡിൽ ഇങ്ങനെ ലേസിൻ്റെ ഒരു വർക്ക് വരുന്നുണ്ട്. പിന്നെ നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്. ഇത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കാരണം ഞാനതൊന്ന് ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇത് സൈസ് വരുന്നത് XL ആണ് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് അത്യാവശ്യം നല്ല, ഞാൻ അഞ്ച് എത്ര അത്ര അഞ്ചിന് മേലെ ഉണ്ട് ഞാൻ ഹൈറ്റ്. അപ്പോൾ എനിക്കിതിപ്പോൾ ഫുൾ ലെങ്ത് ആയിട്ടാണ് കിടക്കുന്നത് കേട്ടോ. പാൻറ് ഇട്ടാൽ കാണാത്ത പോലെ അത്രയും ലെങ്ത് ആയിട്ടാണ് എനിക്കുള്ളത്. അപ്പോൾ അത്യാവശ്യം നീളമുണ്ട്. ഞാൻ നീളമുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഇതൊക്കെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ വർക്ക്, ഒരു ആനയുടെ ഒക്കെ ഒരു വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്, പ്ലെയിൻ ആയിട്ടാണ്, സ്ലിറ്റൊന്നുമില്ല. ഫ്രണ്ടിൽ നമുക്കൊരു അനാർക്കലി എന്ന് പറയാൻ പറ്റില്ല, അതിൻ്റെയൊക്കെ ഒരു മോഡലിൽ വരുന്ന ഒരു ഡ്രസ്സാണ്. എന്തായാലും നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അടിപൊളി ഡ്രസ്സാണ്. കോട്ടൺ ആണത് കേട്ടോ, കോട്ടൺ ആയിട്ടാണ് വരുന്നത്. അതിൻ്റെ പാൻറ്റാണിത്. നല്ല വീതിയൊക്കെ ഉള്ള പാൻറ്റാണ് കേട്ടോ. ഉണ്ടോ, നമുക്ക് എപ്പോഴും ഇവിടെ ഒരു താഴ്ഭാഗമല്ല, നമുക്കിവിടെ വീതി ഇല്ല വെച്ചെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ ഇത് നല്ല വീതിയുള്ള പാൻറ്റാണ്. ഇതിന് പിന്നെ വർക്കുകളും കാര്യങ്ങളൊന്നും വരുന്നില്ല, കോട്ടൺ തന്നെയാണ്, ഈ ഒരു ഡിസൈൻ തന്നെ. പിന്നെ ഇത് അതിൻ്റെ ഷാളാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അത്യാവശ്യം നല്ല വീതിയും നീളമൊക്കെ ഉണ്ട്. സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ, നല്ല ഷാളാണ്. പിന്നെ ഇതുപോലുള്ള ഇത് കുറച്ച് ഈ സ്ലിറ്റൊക്കെ വരുന്ന മോഡലാവുമ്പോൾ ഷാൾ എപ്പോഴും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷാളാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നും കേട്ടോ. അതായത് നമ്മളിട്ട് നടക്കുമ്പോൾ കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നും സോഫ്റ്റ് ഷാളാവുമ്പോൾ.
പിന്നെ അടുത്ത ചുരിദാർ വരുന്നത് ഇതാണ് കേട്ടോ. ഇതാ പ്യുവർ വൈറ്റിൽ വർക്ക് വരുന്നതാണ്. എനിക്ക് വലിയ ആധികാരികമായിട്ട് ഡ്രസ്സിനെ പറ്റിയിട്ട് പറയാനൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇത് കോട്ടൺ അല്ല, ഇത് മസ്ലിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെറ്റീരിയലാണ്. നല്ല അടിപൊളി വർക്കാട്ടോ ഇതിന്റെ. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, അല്ല ചിലപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവില്ല, നേരിൽ കാണുമ്പോൾ നല്ല ഭംഗിയുള്ളതാണ്. പിന്നെ ക്രിസ്മസിന് പറ്റിയത് തന്നെയാണ്, കാരണം വൈറ്റ് ആൻഡ് റെഡ് ഉണ്ട്, നല്ല കോമ്പിനേഷനാണ്. നല്ല വർക്കാണ്. ഇത് ഈ ലേസിൻ്റെ വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിൻ്റെ താഴ്ഭാഗത്ത് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ലൈനിങ് വരുന്നുണ്ട്. ഇതിൻ്റെ ഇവിടുത്തെ ഈ സൈഡിൽ വരുന്ന ഓപ്പൺ വരുന്നത് നല്ലോണം താഴത്തായിട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നിഴലടിക്കുന്നുള്ള പേടിയൊന്നും വേണ്ട, നല്ല വൃത്തിയിൽ കിടക്കും കേട്ടോ. ഇത്രയും ഭാഗത്ത് ലൈനിങ്ങും വരുന്നുണ്ട്. ഈ ഓപ്പൺ വരുന്ന വരയ്ക്കും ലൈനിങ് വരുന്നുണ്ട്. അത്യാവശ്യം കട്ടിയുള്ള ഒരു തുണിയാണ്, പെട്ടെന്നൊന്നും പിഞ്ഞു അങ്ങനെയൊന്നും ചെയ്യാത്ത നല്ലൊരു തുണിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. കൈയിൻ്റെ അവിടെയൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഇവിടുത്തെ വർക്ക് ഇപ്പോഴത്തെ നെക്ക് ഇങ്ങനെയാണല്ലോ എല്ലാം, ആ ഒരു നെക്കാണ്. എന്നാൽ ഈ ഇപ്പുറത്ത് ഇങ്ങനെ ഇത് കൊടുത്തോണ്ട് അങ്ങനെ ഇറങ്ങി കിടക്കുകയില്ല, പക്ഷേ ഈ ഒരു ഇത് കാണുകയും ചെയ്യും. അങ്ങനത്തെ നല്ല ഭംഗിയുള്ളൊരു ചുരിദാറാണ്. ഇതും അത്യാവശ്യം എൻ്റെ അത്രയും ലെങ്ത് ഉണ്ട് കേട്ടോ. നമ്മളെ പാൻറ് അങ്ങനെ കാണില്ല ഇതിട്ടാൽ, അത്രയും ലെങ്ത്തോടെ തന്നെ വരുന്നത് കേട്ടോ. ഇതിപ്പോൾ എക്സലാണ് സൈസ്. അപ്പോൾ ഇതും അടിപൊളിയാണ്. അങ്ങനെ ഈ രണ്ട് ചുരിദാർ പരിചയപ്പെടുത്താനാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നത്. അപ്പോൾ ഞാൻ താഴെ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. വാട്സപ്പ് അല്ലെങ്കിൽ കോൾ ചെയ്യാം. പിന്നെ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ റേറ്റ് ഞാനിതിൽ കൊടുക്കാം കേട്ടോ, വീഡിയോയുടെ അവിടെ കൊടുക്കാം. അപ്പോൾ ഈ രണ്ട് ചുരിദാറും കാണിക്കാനാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.